ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത 42 മുതൽ 45 വരെ ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയത്. ഭഗവാൻ അർജുനനോട് പറയുകയായിരുന്നു, സാധാരണ ജനങ്ങൾ സ്വതവേ ബുദ്ധിമാന്മാർ അല്ല എന്നും അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ, അതായത് വേദങ്ങളിൽ പറയുന്ന രീതിയിൽ വേദസൂക്തങ്ങൾ ഉരുവിടുന്നവരുടെ നിർദ്ദേശപ്രകാരം സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം അല്ലെങ്കിൽ ഐശ്വര്യം, കൂടുതൽ ഐശ്വര്യം ഇവയ്ക്ക് വേണ്ടി പലതരത്തിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണ് എന്നും അല്പബുദ്ധികളാണ് ഇപ്രകാരം ആസക്തരാകുന്നത് എന്നും ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ സ്വർഗലോകപ്രാപ്തിയേക്കാൾ ശ്രേഷ്ഠമായി യാതൊന്നും കാണുന്നില്ല എന്നും പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതിയായ ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തനായവർക്ക് ഇതുകൊണ്ട് പരിഭ്രാന്തി ഉണ്ടാവുകയും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്തുവാനുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. വേദങ്ങളിലെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളാണ് എന്നും അവയിൽ കടിച്ചു തൂങ്ങി നിന്നാൽ നിനക്ക് യാതൊരു ഗതിയും ഉണ്ടാവുകയില്ല എന്നും അതുകൊണ്ട് ഈ ഗുണങ്ങളെ, ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളെ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിവയെ അതിക്രമിക്കണമെന്നും ദ്വന്ദ്വങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും ജയപരാജയങ്ങളെക്കുറിച്ചും ഒന്നും ചിന്തിക്കാതെ തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുന്നതിനുമാണ് ഭഗവാൻ അർജുനനോട് ആവശ്യപ്പെടുന്നത്. ഗുരുപ്രാർത്ഥനയ്ക്കും ഭഗവത് പ്രാർത്ഥനയ്ക്കും ശേഷം നമുക്ക് ഇന്നത്തെ 46 മുതൽ 50 വരെയുള്ള ശ്ലോകങ്ങൾ മനസ്സിലാക്കാം. 46-ാമത്തെ ശ്ലോകം. യാവാനർത്ഥ ഉദപാനെ സർവദാ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. യാവാൻ അർത്ഥ ഉദപാനെ, ഉദപാനെ കിണർ, ഒരു കിണർ കൊണ്ട് എന്തുമാത്രം പ്രയോജനം ഉണ്ടാകും. സർവദാ സംപ്ലുതോദക, എല്ലായിടത്തും വലിയ തടാകങ്ങൾ ഉള്ളപ്പോൾ, നിറയെ തടാകങ്ങളാണ് ഒരു വില്ലേജിൽ കൂടുതൽ തടാകങ്ങളുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ കിണറുകളും. കിണറുകളേക്കാൾ കൂടുതൽ പ്രയോജനമുള്ളത് തടാകങ്ങൾക്കാണ്. കാരണം ഒരു കിണറിൽ നിന്നും ലഭിക്കുന്ന ആവശ്യങ്ങളെല്ലാം തന്നെ, തുണി നനയ്ക്കാനായാലും വെള്ളം നനയ്ക്കാനായാലും കുളിക്കുവാനായാലും ഏതൊരു കാര്യവും തടാകത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് വിശാലമായ തടാകം, അനേകം പേർക്ക് ഉപകരിക്കുന്ന തടാകങ്ങളാണ് കിണറുകളേക്കാൾ കൂടുതൽ ഉചിതം എന്ന് പറയുന്നു ഭഗവാൻ. അതിന് കാരണം താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ താവാൻ സർവേഷു വേദേഷു, അത്രമാത്രം എല്ലാ വേദങ്ങളിൽ നിന്നും ലഭിക്കും പരബ്രഹ്മത്തെ അറിയുന്നവന്. പരബ്രഹ്മത്തെ അറിയുന്ന ഒരാൾക്ക് കിണറിലെ വെള്ളമെന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയതാണ്. അതാണ് ഉപനിഷത്തുകളിൽ നിന്നും വേദങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. എന്നാൽ പരബ്രഹ്മത്തെ അറിയുന്ന, ഭഗവാനെ അറിയുന്ന ഒരുത്തന് എല്ലാവിധ ആവശ്യങ്ങളും എന്തൊക്കെയാണോ ഭഗവാനിൽ നിന്നും ലഭിക്കാനുള്ളത് അവ എല്ലാം തന്നെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന ഭഗവാനിൽ നിന്ന് ലഭിക്കും. അതുകൊണ്ട് ചെറിയ ചെറിയ കിണറുകളെ പോലെ ഉപനിഷത്തുകളെയും വേദങ്ങളെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. എല്ലാത്തിൻ്റെയും ഉറവിടമായിട്ടുള്ള ഭഗവാനെ തന്നെ ആശ്രയിക്കൂ, പരബ്രഹ്മത്തെ ആശ്രയിക്കൂ എന്നാണ്. അങ്ങനെയാണ് ബുദ്ധിയുള്ളവർ ചെയ്യുക എന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം തന്നെ ഒരു വലിയ ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അങ്ങനെയുള്ളപ്പോൾ വേദങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ളത് എന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടിയെടുക്കാവുന്നതാണ് എന്ന് ഭഗവാൻ ഓർമ്മിപ്പിക്കുന്നു. ഓരോ വൈദിക രഹസ്യത്തിൻ്റെയും അന്തിമമായ ലക്ഷ്യമെന്താണ്? ഭഗവാനിൽ എത്തുക എന്നുള്ളതാണ് അല്ലേ? എല്ലാവരുടെയും ഉദ്ദേശം നമുക്ക് മോക്ഷം ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായ മാർഗം. അതിനാണ് എല്ലാ വേദങ്ങളും പഠിക്കുന്നതും ഒരുപാട് ഉപനിഷത്തുകൾ പഠിക്കുന്നതും, എങ്ങനെയാണ് മോക്ഷം ലഭിച്ച് ഭഗവാനിൽ എത്തുക എന്നറിയാൻ. ഈ കലിയുഗത്തിൽ ജനങ്ങൾ സാധാരണ രീതിയിൽ ആർക്കും തന്നെ ഒന്നിനും സമയമില്ലാത്തവരാണ്. കൂടിയാൽ ഒരു ദിവസം അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ, അതിൽ കൂടുതൽ ചെലവഴിക്കാൻ സമയമുള്ളവർ ആരും തന്നെയില്ല. വൈദിക ജ്ഞാനത്തിൻ്റെ ഉച്ചകോടി എന്ന് പറയുന്നതാണ് വേദാന്തം. അതിൻ്റെ സ്രഷ്ടാവും ജ്ഞാതാവും എല്ലാം ഭഗവാൻ തന്നെയാണ്. ഭഗവത് നാമ ജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി അല്ലെങ്കിൽ ഭക്തൻ. വൈദിക രഹസ്യത്തിൻ്റെ അന്തിമ ലക്ഷ്യവും ഭഗവാനെ അറിയുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഭഗവത് നാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ, ഭഗവാനെ ഓർക്കുന്നത് കൊണ്ട് തന്നെ, ഭഗവാനെക്കുറിച്ചുള്ള കീർത്തനങ്ങളും ഭഗവാനെക്കുറിച്ച് പറയുന്നതും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ വേദാന്തത്തിൻ്റെ എല്ലാ ഫലങ്ങളും ലഭിക്കുന്നു എങ്കിൽ എന്തിനാണ് ഇതിന് പോകുന്നത് എന്ന് നമുക്ക് ചോദിക്കുന്നതായി, അർജുനനോട് പറയുന്നതായി നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ശ്രീമദ് ഭാഗവതത്തിൽ കൃതേയധ്യായതോ വിഷ്ണും ത്രേതായാം യജതോ മഖൈ ദ്വാപരേ പരിചര്യായാം കലൗ തൗ ഹരികീർത്തനാത്. സത്യയുഗത്തിലെ യുഗധർമ്മമായ വിഷ്ണു ധ്യാനവും, സത്യയുഗത്തിൽ ഭഗവാനെക്കുറിച്ചുള്ള വിഷ്ണുവിനെക്കുറിച്ചുള്ള ധ്യാനവും, ത്രേതായുഗത്തിൽ യജ്ഞ ഹോമാദികളും ദ്വാപരയുഗത്തിൽ വിഗ്രഹ ആരാധനയും നൽകുന്ന അതേ ഫലം തന്നെ കലിയുഗത്തിൽ ഭഗവാനെക്കുറിച്ചുള്ള മന്ത്രങ്ങളാലും ഭഗവാന്റെ കീർത്തനങ്ങളാലും ഭഗവാനെക്കുറിച്ച് കേൾക്കുന്നതിൽ നിന്നും ലഭിക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ ഭഗവാൻ നേരിട്ട് അർജുനനോട് പറയുന്നു എന്താണ് ചെയ്യേണ്ടത് എന്ന്. അപ്പോഴാണ് അർജുനൻ വേദാന്തത്തെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങൾ പറയുന്നത്. അതൊന്നും നീ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ജ്ഞാതാവും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സ്രഷ്ടാവുമായ ഞാൻ പറയുന്നതല്ലേ നീ കേൾക്കേണ്ടത് എന്നാണ് ഭഗവാൻ അർജുനനോട് ചോദിക്കുന്നത്. നാരദീയ പുരാണത്തിൽ പറയുന്നത് പോലെ ഹരേർനാമ ഹരേർനാമ ഹരേർനാമൈവ കേവലം കലൗ നാസ്തേവ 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 ഗതിരന്യഥാ. ഹരിയുടെ നാമം മാത്രമാണ് കലിയുഗത്തിൽ ഒരേ ഒരു രക്ഷയുള്ളൂ, വേറെ യാതൊന്നിനും തന്നെ. വേദാന്തം നമുക്ക് അത്രയധികം പഠിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ ഭഗവത്ഗീതയും വേദം ഉപനിഷത്തുകൾ പഠിക്കാൻ ചിലർ ഓടുന്നു, വേദാന്തം പഠിക്കാൻ ചിലർ ഓടുന്നു. എന്നിട്ട് ഉച്ചയിൽ നമ്മൾ വിളിച്ചു പറയുകയും ചെയ്യും, ഞാൻ വേദം പഠിക്കുകയാണ്, ഞാൻ ഉപനിഷത്ത് പഠിക്കുകയാണ്, ഞാൻ ശാസ്ത്രം പഠിക്കുകയാണ് എന്നൊക്കെ. പക്ഷേ ഇതിൻ്റെ ഒന്നും കാര്യമില്ല. യഥാർത്ഥമായ ശ്രദ്ധയോടുകൂടി ഭാഗവതവും ഭഗവത്ഗീതയും നാമജപവും ഉണ്ട് എങ്കിൽ സാധാരണ മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണിവ. ഇവ ചെയ്യുകയാണ് എങ്കിൽ ആത്യന്തികമായി ലക്ഷ്യം നേടാൻ വേറെ യാതൊന്നും തന്നെ വേണ്ട എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതി ഷോഡശകം നാംനാം കലികൽമഷനാശനം നാദപരതരോപായ സർവവേദേഷു ദൃശ്യതേ. ഇതിലും ശ്രേഷ്ഠമായ ഒരു ഉപായം വേദങ്ങളിൽ ഒരിടത്തും കാണാൻ സാധിക്കില്ല. ഇത് തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്. ഞാൻ പറയുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ യാതൊന്നും നിനക്ക് വേദങ്ങളിൽ എവിടെയും കാണാൻ സാധിക്കില്ല. ഈ ശ്ലോകത്തിൽ പറയുന്നു, ഈ 16 വാക്കുകൾ, ഭഗവാനെക്കുറിച്ചുള്ള 16 വാക്കുകളേക്കാൾ ശ്രേഷ്ഠമായത് യാതൊന്നും തന്നെ ഒരു വേദത്തിലും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് വേദം പഠിക്കുന്നു, ഉപനിഷത്തുകൾ പഠിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമയം കളയാതെ തുച്ഛമായ സമയമുള്ളതുകൊണ്ട് ഭഗവത് നാമജപത്തിലും ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും ഏർപ്പെടുകയാണ് വേണ്ടത്. ഭഗവാന്റെ വാക്കുകൾ ഓർക്കുകയാണ് വേണ്ടത്. ഇവിടെ വീണ്ടും അർജുനനെ ഓർമ്മിപ്പിക്കുന്നത്, ഞാൻ പറയുന്നത് നീ കേൾക്കൂ, എല്ലാ വേദങ്ങളുടെയും സാരാംശം എൻ്റെ വാക്കുകളിലുണ്ട്. ഒരു കൊച്ചു കിണറിൽ നിന്ന് നീ ഉദ്ദേശിക്കുന്ന കിട്ടാൻ പോകുന്നതെല്ലാം തന്നെ ഞാൻ പറയുന്ന വിശാലമായ തടാകത്തിൽ നിന്നും നിനക്ക് ലഭിക്കും. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ശ്രവിക്കൂ അർജുന എന്നാണ് ഭഗവാൻ പറയുന്നത്. 47-ാമത്തെ ശ്ലോകം. കർമ്മണി ഏവാധികാരതേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുഭൂ മാ തേ സംഗാസ്തു കർമ്മണി.
കർമ്മണി ഏവ അധികാരതേ, നിന്റെ കർമ്മത്തിൽ മാത്രമാണ് നിനക്ക് അധികാരമുള്ളത്. നീ എന്താണ് ചെയ്യേണ്ടത് എന്ന് നീയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ മാ ഫലേഷു കദാചന, ഒരിക്കലും അതിൻ്റെ ഫലങ്ങളിൽ ആഗ്രഹിക്കരുത്. നീ നിന്റെ കർമ്മം ചെയ്യുക, അതിൻ്റെ ഫലം എന്തുമായിക്കൊള്ളട്ടെ. കൃത്യമായ നിർദ്ദേശങ്ങളോടെ, ഞാൻ തരുന്ന നിർദ്ദേശങ്ങളോട് കൂടി നീ നിന്റെ കർമ്മം ചെയ്യൂ. മാ കർമ്മ ഫലഹേതുഭൂ, ഫലം കിട്ടണമെന്ന ആശങ്കയോടെ കർമ്മം ചെയ്യുന്നവനായി. നീ നേരത്തെ പറഞ്ഞല്ലോ, ഈ യുദ്ധം ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തെല്ലാം ഫലങ്ങളാണ് ഉണ്ടാകാൻ പോവുക, ആരാണ് ജയിക്കുക, യുധിഷ്ഠിര മഹാരാജാവ് രാജാവായി തീരുമോ അതോ ദുര്യോധനനായിരിക്കുമോ രാജാവ്, ഞാൻ ഭീഷ്മാചാര്യരെയും ദ്രോണാചാര്യരെയും അതുപോലുള്ള ബന്ധുക്കളെയും എല്ലാം വധിച്ചു കഴിഞ്ഞാൽ എനിക്കുണ്ടാകുന്ന പാപങ്ങൾ എന്തെല്ലാമായിരിക്കും? ഇതൊക്കെയാണല്ലോ നിന്റെ സംശയം. ഈ വക സംശയങ്ങൾക്കൊന്നും തന്നെ നിന്റെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ല. കർമ്മം ചെയ്യുക. എന്താണോ നമുക്ക് വിധിച്ചിരിക്കുന്നത്, ക്ഷത്രിയനായ നിനക്ക് വിധിച്ചിരിക്കുന്നത് പ്രജകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, രാജ്യം കിട്ടുന്നതിന് വേണ്ടി യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അതിൽ നിന്നും എന്ത് ഫലമാണ് ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഫലം കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മാതേ സംഗാസ്തു കർമ്മണി, സ്വന്തം കർമ്മം ചെയ്യാതെ ഒഴിയുകയും അരുത്. ഒരിക്കലും നീ നിന്റെ കർമ്മത്തിൽ നിന്നും മാറിപ്പോകരുത്. കർമ്മം തന്നെ മൂന്ന് വിധമുണ്ട്: സ്വകർമ്മം, അകർമ്മം, വികർമ്മം. സ്വകർമ്മമാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. ഓരോരുത്തരിലും സ്വന്തമായിട്ട് നമ്മൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ജ്ഞാനം അല്ലെങ്കിൽ ബോധമുണ്ടായിരിക്കും. അത് പ്രകാരം സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കാതെ അച്ഛനെയും അമ്മയെയും നോക്കുക എന്നുള്ളത് മക്കളുടെ കർമ്മമാണ്, മക്കൾ ചെയ്യേണ്ട കാര്യമാണ്. അതിൽ നിന്നും ഫലം പ്രതീക്ഷിക്കാൻ പാടില്ല. സ്വന്തം കർമ്മം നിർവഹിക്കാതെ നീ സ്വേച്ഛാനുസൃതമായ കർമ്മം ചെയ്യാൻ പാടില്ല. സ്വേച്ഛാനുസൃതമായ കർമ്മമാണ് അകർമ്മം. യുദ്ധം ചെയ്യേണ്ടവൻ യുദ്ധം ചെയ്യാതെ ഞാൻ ഭിക്ഷാടനത്തിന് പോവുക എന്നുള്ളത് സ്വേച്ഛാനുസൃതമായ കർമ്മമാണ്. എന്താണോ വിധിച്ചിട്ടുള്ളത് അതുമാത്രം ചെയ്യൂ. ഇഷ്ടമുള്ള കർമ്മം ചെയ്യുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെയാണ് വികർമ്മവും. എന്താണ് ചെയ്യേണ്ടത് അതിന് എതിര് ചെയ്യുന്നതാണ് വികർമ്മം. ചിലപ്പോൾ നമ്മൾ പറയും, സന്ധ്യാസമയത്ത് പടിയിൽ ഇരിക്കരുത്, പടിയിൽ ഇരുന്നാൽ എന്താണ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ് വികർമ്മം. എന്ത് കർമ്മമാണോ ചെയ്യേണ്ടത് അതിന് എതിരായി ചെയ്യുന്ന വികർമ്മവും ചെയ്യേണ്ട കാര്യം ചെയ്യാതെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്ന അകർമ്മവും തെറ്റു തന്നെയാണ്. നീ നിന്റെ സ്വന്തം കർമ്മം ചെയ്യൂ അർജുന എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ അർജുനനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്.
ഫലത്തിൽ ആസക്തനാകാതെ തൻ്റെ കർത്തവ്യം എന്ന നിലയിൽ യുദ്ധം ചെയ്യുവാനാണ് ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നത്. യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. ആസക്തിയുടെ ഒരു വശമാണത്. അങ്ങനെയുള്ള ആസക്തി ഒരിക്കലും മോചന മാർഗത്തിലേക്കല്ല നിന്നെ കൊണ്ടുചെന്നെത്തിക്കുക. ഏതു വിധത്തിലായാലും ആസക്തി ബന്ധനത്തിന് കാരണമാകും. അകർമ്മവും വികർമ്മവും രണ്ടും തെറ്റാണ്. തൻ്റെ കടമ എന്ന നിലയിൽ യുദ്ധം ചെയ്യുക, സ്വകർമ്മം ചെയ്യുക എന്നുള്ളതാണ് അർജുനന് മംഗളകരമായ മുക്തി നേടാനുള്ള മാർഗമുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നു. 48-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യോഗസ്ഥാ കുരു കർമാണി സംഗം ത്യക്താ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോ സമോ ഭൂത സമത്വം യോഗ ഉച്യതേ. യോഗ ഉച്യതേ. യോഗ എന്ന് പറയുന്നത് സമത്വമാണ്. സമത്വം യോഗ ഉച്യതേ. സമത്വം എന്ന് പറഞ്ഞാൽ എന്താ? സന്തുലിതാവസ്ഥ. അല്ലയോ അർജുന, ജയ പരാജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയെയാണ് യോഗമെന്ന് പറയുന്നത് എന്ന് ഭഗവാൻ അർജുനനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. യോഗസ്ഥാ കുരു കർമാണി. യോഗസ്ഥ സന്തുലിതാവസ്ഥയിൽ കർമ്മങ്ങൾ ചെയ്യുക. എങ്ങനെയാ സന്തുലിതാവസ്ഥ എത്തുക? സംഗം ത്യക്താ ധനഞ്ജയ. ആസക്തി ഇല്ലാതാക്കണം. ആസക്തി ഇല്ലാതാക്കിയാൽ മാത്രമേ സന്തുലിതാവസ്ഥയിലെത്തുകയുള്ളൂ. സന്തുലിതാവസ്ഥയിലെത്തുന്ന കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. സിദ്ധ്യസിദ്ധ്യോ സമോഭൂത. നേടിയാലും ഇല്ലെങ്കിലും ജയിച്ചാലും ഇല്ലെങ്കിലും സമഭാവത്തോടെ. സമത്വം യോഗ ഉച്യതേ. യോഗസ്ഥനായി പ്രവർത്തിക്കാനാണ് അർജുനനെ ഉപദേശിക്കുന്നത്. എന്താ ഈ യോഗം? അസ്വസ്ഥങ്ങളായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അതായത് ഭഗവാനിൽ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് നിന്റെ കർമ്മങ്ങൾ ചെയ്യൂ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ സന്തുലിതാവസ്ഥയിലാക്കുക. ദേഷ്യവും സങ്കടവും വികാരങ്ങളും ബുദ്ധിമുട്ടുകളും വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വേദനകളും ഹൃദയഭേദകമായിട്ടുള്ള നിന്റെ കരച്ചിലും താഴെയിരിക്കലും എല്ലാം ഒഴിവാക്കി, രഥത്തിൽ ഇരിക്കുന്നതെല്ലാം ഒഴിവാക്കി നല്ല ഊർജ്ജസ്വലനായി എഴുന്നേൽക്കൂ, സമചിത്തനായി, മനസ്സിൽ യാതൊരു തരത്തിലുള്ള വികാര വിചാരങ്ങളും ഇല്ലാതെ തൻ്റെ സ്വന്തം കർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് എന്ന് ഓർത്തുകൊണ്ട് സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യൂ എന്ന് ഭഗവാൻ പറയുന്നു.
49-ാമത്തെ ശ്ലോകം. ദൂരേണ ഹി അവരം കർമ്മ ബുദ്ധിയോഗാധനഞ്ജയ ബുദ്ധൗ ശരണമന്വശ്ച കൃപണ ഫലഹേതവാ. ദൂരേണ ഹി അവരം കർമ്മ, ഏറ്റവും ദൂരെ ഉപേക്ഷിക്കണം അവരം, നികൃഷ്ടമായ കർമ്മം. നമ്മൾ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് അത് നിന്റെ മനസ്സിലേക്ക് പോലും കൊണ്ടുവരരുത്. മോശമായ കർമ്മങ്ങളെ ഒരിക്കലും മനസ്സിലേക്ക് കയറ്റരുത്. ബുദ്ധിയോഗം ധനഞ്ജയ, എങ്ങനെയാണ് ഉപേക്ഷിക്കേണ്ടത്? ബുദ്ധി കൊണ്ട് ഉപേക്ഷിക്കണം. എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് ഞാൻ ചെയ്യാൻ പാടില്ലാത്തത് എന്ന് നീ മനസ്സിലാക്കി നികൃഷ്ടമായ കർമ്മത്തെ നീ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് അതിനെ ദൂരെ ഉപേക്ഷിക്കണം. ബുദ്ധൗ ശരണമന്വശ്ച, ഈ ബോധത്തിൽ നിന്ന് വേണം ശരണം അന്വേഷിക്കേണ്ടത്. ഫല ആസക്തിയില്ലാതെ താൻ ചെയ്യുന്ന കർമ്മം എന്താണ് എന്ന് പൂർണ്ണമായ ബോധത്തോടുകൂടി, അത് തൻ്റെ സ്വന്തം കർമ്മമാണ് എന്നുള്ള ബോധത്തോടുകൂടി നീ ശരണമന്വേഷിക്കണം, ഫലം ഉദ്ദേശിക്കാതെ. അങ്ങനെ ഫലം ഉദ്ദേശിക്കുകയാണ് എങ്കിൽ കൃപണാഫലഹേതവ, ഫലം ആഗ്രഹിക്കുന്നവർ പിശുക്കന്മാരാണ്, ഭഗവത് സേവനത്തിന് ഉചിതർ അല്ല അവർ എന്ന് ഭഗവാൻ വീണ്ടും അർജുനനെ ഓർമ്മിപ്പിക്കുന്നു. 50-ാമത്തെ ശ്ലോകം. ബുദ്ധിയുക്തോ ജഹാദീഹ ഉഭേ സുഹൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്യ യോഗകർമ്മസു കൗശലം. ബുദ്ധിയുക്തോ ജഹാദി ഇഹ, ജഹാദി ത്യജിക്കുക, ഈ ലോകം, ഇഹ ഈ ലോകം, ബുദ്ധിമാന്മാർ ഈ ലോകത്തിൽ തന്നെ ആണ് ത്യജിക്കുന്നത്. ഭക്തിപരമായ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഉഭേ സുഹൃത ദുഷ്കൃതേ, ഉഭേ രണ്ടും, പുണ്യ പാപഫലങ്ങൾ രണ്ടിനെയും തന്നെ ത്യജിക്കുകയാണ്. തസ്മാത് യോഗായ യുജ്യസ്യ, അതുകൊണ്ട് തന്നെ ഭക്തിയുഗ സേവനത്തിന് ഒരുങ്ങിയാലും യോഗ കർമ്മസു കൗശലം, യോഗമാണ് കർമ്മങ്ങളിലുള്ള കൗശലം. യോഗം എന്താണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? സമചിത്തതയോടുകൂടി കാര്യങ്ങൾ അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനെയാണ് യോഗമെന്ന് പറയുന്നത്. ഫലം ഉദ്ദേശിക്കാതെ തൻ്റെ കർമ്മം നടത്തൂ. ഇപ്പോൾ എല്ലാവരും SLC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണ്. പലർക്കും പലതരത്തിലുള്ള ടെൻഷനാണ്. കുട്ടികൾക്ക് എല്ലാവർക്കും വളരെയധികം ടെൻഷനാണ്. തൻ്റെ കർമ്മം എന്ന് പറയുന്നത് പഠിക്കുക, എഴുതുക. അതിൽ നിന്നുള്ള ഫലം ആഗ്രഹിക്കേണ്ട യാതൊരു കാര്യവുമില്ല. എനിക്ക് എല്ലാ വിഷയത്തിനും A+ കിട്ടുമോ? ചില വിഷയത്തിന് A+ കിട്ടില്ലേ? മറ്റുള്ള കുട്ടികൾ എങ്ങനെ എന്നോട് പെരുമാറും? അയൽവാസികളും ബന്ധുക്കളും എന്നോട് ചോദിക്കില്ലേ A+ കിട്ടിയില്ലേ, എന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ചോദിക്കില്ലേ? സ്വീകരണത്തിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയുള്ള ആധികളും വിഷമങ്ങളുമാണ് മിക്ക കുട്ടികളുടെയും ഉള്ളിലുള്ളത്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. നമ്മുടെ കർമ്മം എന്താണ്? നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ പരീക്ഷ എഴുതുക.
ആർക്കു വേണ്ടി പരീക്ഷ എഴുതണം? ഭഗവാന് വേണ്ടി പരീക്ഷ എഴുതണം. ഇതിൽ നിന്ന് കിട്ടുന്ന നല്ല ഫലം ഭഗവാന് വേണ്ടി ഉപയോഗിക്കും. എനിക്ക് നല്ല ജോലി കിട്ടിയാൽ, നല്ല രീതിയിൽ പഠിക്കാൻ പറ്റിയാൽ ഭഗവാന് വേണ്ടി ഞാൻ ഉപയോഗിക്കാം, അതിന് എനിക്കൊരു അവസരം തരണം എന്നുള്ള രീതിയിലായിരിക്കണം നമ്മുടെ പഠിത്തവും പരീക്ഷയും എല്ലാം തന്നെ. അല്ലാതെ മറ്റുള്ളവർ എന്നെ കളിയാക്കുമോ, എനിക്ക് മാർക്ക് കുറഞ്ഞു പോകുമോ, ഈ വക ചിന്തകളെല്ലാം തന്നെ മനസ്സിൽ നിന്നും മാറ്റുക. മാതാപിതാക്കളും ഈ വക ചിന്തകൾ ഒന്നും തന്നെ കുട്ടികളുടെ മനസ്സിൽ നിറയ്ക്കാൻ പാടില്ല. ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ള കർമ്മം ചെയ്യുക എന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഫലം നമുക്ക് ആഗ്രഹിക്കാൻ ഒരു അർഹതയുമില്ല. എന്താണോ ഭഗവാൻ തരുന്നത് യാതൊരു ടെൻഷനുമില്ലാതെ. അതാണ് ഇവിടെ അർജുനനോട് പറയുന്നത്, നീ നിന്റെ കർമ്മം ചെയ്യൂ, അതിൻ്റെ ഫലത്തെക്കുറിച്ച് നീ എന്തിനു വിഷമിക്കണം? കുട്ടികളോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ കർമ്മം ചെയ്യുക. എന്തിനാണ് ജയപരാജയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? എന്തിനാണ് മാർക്കിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? എന്തിനാണ് മറ്റുള്ളവർ നമ്മളെ പഴി പറയുമെന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഒരാവശ്യവുമില്ല. സമചിത്തതയോടെ ദുഃഖങ്ങളെ മനസ്സിൽ നിന്നും അകറ്റി വരാൻ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ എന്താണോ നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്നത് അത് ചെയ്യുക. ഒരു തരത്തിലുള്ള വിഷമങ്ങളോ ടെൻഷനോ ഒന്നും ആവശ്യമില്ല. സർവവിധേനയും ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മ പ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകുക. ഇതാണ് ഭഗവത്ഗീതയുടെ സന്ദേശം ഉൾക്കൊള്ളുമ്പോൾ ഈ അജ്ഞാനം നീങ്ങും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവത്ഗീത മനസ്സിലാകുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലിരിക്കുന്ന പല അജ്ഞാനങ്ങളും മാറിമറിയും. ഭഗവാനെ നാമജപം കൊണ്ട്, ഭഗവാന്റെ സ്തുതികൾ കേട്ടുകൊണ്ട് എത്ര വലിയ പരീക്ഷകൾ വരാൻ പോവുകയാണ് എങ്കിലും സമചിത്തതയോടെ യാതൊരു വിധത്തിലുള്ള വിഷമങ്ങളും ഉള്ളിലേക്ക് കയറ്റാതെ, ഈ പരീക്ഷ ഞാൻ എഴുതുന്നത് ഭഗവാന് വേണ്ടിയാണ്, ഇതിൽ നിന്ന് എന്ത് ഫലം കിട്ടുമെന്നുള്ള ആഗ്രഹമേ വേണ്ട. A+ കിട്ടുമോ B+ ആകുമോ ഇതുള്ള യാതൊരു ചിന്തയുമില്ലാതെ സുഖമായി എല്ലാ കുട്ടികളും പരീക്ഷ എഴുതുക. അർജുനനെ ഭഗവാൻ ഉപദേശിച്ചതുപോലെ യാതൊരു തരത്തിലുള്ള ടെൻഷനുമില്ലാതെ സമചിത്തതയോടുകൂടി തൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുക മാത്രം ചെയ്യുക. ഏവർക്കും സ്നേഹത്തോടെ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.